നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ വെടിനിർത്താനുള്ള കരാറിൽ ഉടൻ ഒപ്പുവെക്കണമെന്ന ആവശ്യം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നിൽ വെച്ച് ഒരു കൂട്ടം ജൂത പുരോഹിതർ. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളും യു എൻ സെക്യൂരിറ്റി കൗൺസിലും മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ അംഗീകരിക്കണമെന്നാണ് ജൂത പുരോഹിതരായ റബ്ബികളുടെ ആവശ്യം. ഹമാസിന്റെ തടവിലുള്ള നൂറ്റി പതിനഞ്ച് ബന്ദികളെ തിരിച്ചെത്തിക്കാതെ ആഗോളതലത്തിലുള്ള ജൂതർക്ക് ആശ്വാസമുണ്ടാകില്ലെന്നും ജൂത പുരോഹിതർ അറിയിച്ചു. സമയം പോവുകയാണ്. ഈ ഒരു അവസരം മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഉപയോഗിക്കണമെന്നും ജൂത പുരോഹിത സംഘം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഗാസയിൽ ബന്ദികൾ തുടരുന്ന ഓരോ ദിവസവും പ്രതീക്ഷകൾ കുറയുകയാണ്. നഷ്ടപ്പെട്ട പ്രതീക്ഷകളെ പുനഃസ്ഥാപിക്കണമെങ്കിൽ ബന്ദികളെ അവരുടെ കുടുംബങ്ങളിലേക്ക് തിരിച്ചെത്തിക്കണമെന്നും ജൂത പുരോഹിതർ ആവശ്യപ്പെട്ടു. അതേസമയം ലോകം മുഴുക്കെ എതിർപ്പുമായി രംഗത്ത് വന്നിട്ടും ഗാസയിൽ വംശഹത്യ തുടരുന്ന ഇസ്രായേലിന് പിന്നെയും വൻ ആയുധശേഖരം കൈമാറാൻ യു എസ് കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. അൻപത് എഫ് പതിനഞ്ച് യുദ്ധ വിമാനമടക്കം രണ്ടായിരം കോടി ഡോളറിന്റെ ആയുധങ്ങളാണ് ഇസ്രായേലിന് കൈമാറുക. യുദ്ധവിമാനങ്ങൾക്ക് പുറമെ മീഡിയം റേഞ്ച് അംബ്ര മിസൈലുകൾ, നൂറ്റി ഇരുപത് മില്ലിമീറ്റർ ടാങ്ക് വെടിമരുന്നുകൾ, ഉഗ്ര സ്ഫോടക ശേഷിയുള്ള മോർട്ടാറുകൾ തുടങ്ങിയവയാണ് നൽകുക. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇസ്രായേലിലെ മേഖലയിൽ ഏറ്റവും കരുത്തുറ്റ സൈനിക ശക്തിയായി നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വമ്പൻ ആയുധ കൈമാറ്റം. സമാനമായി തന്നെ ഇറാനും വലിയ രീതിയിലുള്ള ആയുധ സംഭരണമാണ് നടത്തിയിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ആക്രമണം ഉണ്ടായേക്കാം എന്നതിനാൽ തന്നെ വലിയ സുരക്ഷാ ഭീതിയിലാണ് ഇസ്രായേലികൾ. ആയതിനാൽ തന്നെയാണ് ഇസ്രായേലിലെ പൗരന്മാരുടെ പൊതുവികാരം അറിയിച്ചുകൊണ്ട് ജൂത പുരോഹിതർ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. വളരെ ഭീതിയിലാണ് അവിടെയുള്ള ജനങ്ങൾ. ടെൽ അവീവ് പോലുള്ള പ്രധാന നഗരങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ പ്രതിഷേധങ്ങളാണ് ഇസ്രായേലിൽ നടക്കുന്നത്. വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ച് ബന്ദിമോചനത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നാണ് ഇസ്രായേലിലെ ജനങ്ങളുടെ ആവശ്യം. ഇറാന്റെ ആക്രമണം കനത്തതാവുമെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഇത്. ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ അടക്കം തകർക്കുന്ന ആക്രമണം ഉണ്ടാവുമെന്ന വാർത്തയാണ് വലിയ ഭീതി ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നികത്താനാവാത്ത നഷ്ടം, സങ്കല്പിക്കാൻ കഴിയാത്ത നഷ്ടം ഇസ്രായേലിന് ഉണ്ടാവും. അതിനാൽ തന്നെയാണ് പൊതുവികാരത്തിനൊപ്പം വെടിനിർത്തൽ ആവശ്യം ഉന്നയിച്ച് ജൂത പുരോഹിതർ തന്നെ രംഗത്ത് വന്നത്.